Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
വേദപാരംഗതയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പ്രത്യേക മധ്യസ്ഥയും രോഗികളുടെ അഭയവുമായ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. 2024 ഒക്ടോബർ 24, 25, 26, 27 തീയതികളിലാണ് പുരാതനമായ വല്ലം ഇടവകയിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ഭക്തിപൂർവ്വം ആഘോഷിക്കുന്നത്.
2024-ലെ വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാൾ വല്ലം സെന്റ് തെരേസാസ് ഫൊറോന ദേവാലയത്തിൽ വളരെ ഭംഗിയായിട്ട് ഭക്തിപൂർവം ആഘോഷിക്കുവാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള വിവിധ കമ്മിറ്റികളെ രൂപീകരിച്ച് ഈ തിരുനാളിനിവിടെ കടന്നു വരുന്ന ഓരോ വ്യക്തികൾക്കും വേണ്ടതായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇവിടെ നിർവഹിക്കുക. ഈ വരുന്ന 24, 25, 26, 27 തീയതികളിലാണ് ഇവിടുത്തെ തിരുനാൾ ആഘോഷം നടക്കുക. 24-ാം തീയതി വ്യാഴാഴ്ച രാവിലെ തിരുനാളിനോടനുബന്ധിച്ചുള്ള കൊടിയേറ്റം നടക്കും. അതേ തുടർന്ന് 26-ാം തീയതി ശനിയാഴ്ച രാവിലെ വിദ്യാരംഭം കുറിക്കുന്ന ഒരു കർമ്മം ഇവിടെ വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. രാവിലെ കുർബാനയ്ക്ക് ശേഷം വിദ്യാരംഭം. ശേഷം 27-ാം തീയതി ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് ആവില സ്പർശം എന്ന പേരിൽ ഒരു പരീക്ഷ ഒരുക്ക പ്രാർത്ഥന ഇവിടെ നടക്കുന്നുണ്ട്. ഏറ്റവും വാത്സല്യത്തോടെ ഞങ്ങൾ എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ അമ്മത്രേസ്യ പഠിക്കുന്ന കുട്ടികളുടെയും പഠിപ്പിക്കുന്ന അധ്യാപകരുടെയും സ്വർഗീയ മധ്യസ്ഥ കൂടിയാണ്. വേദപാരംഗതയായ അമ്മത്രേസ്യയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് അനേകം മനുഷ്യർ ഈ അമ്മയുടെ സവിധത്തിലേക്ക് കടന്നു വരുന്നു. ഏറ്റവും വാത്സല്യത്തോടെ സ്നേഹത്തോടെ ഈ തിരുനാൾ ആഘോഷത്തിലേക്ക്, ഈ തിരുനാൾ ആഘോഷമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലേക്കും ഞങ്ങൾ എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ അമ്മത്രേസ്യയുടെ മാധ്യസ്ഥ സഹായം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഈ വർഷത്തെ തിരുനാളിനോടനുബന്ധിച്ച് വിവിധ കമ്മിറ്റികൾ നമ്മൾ ഇതിനോടകം രൂപീകരിച്ചു കഴിഞ്ഞു. ജനറൽ കൺവീനറായി ഡിനോ എടപ്പുളവനെയും ജോയിൻറ്റ് കൺവീനേഴ്സായിട്ട് എമ്മാനുവൽ കരോട്ടുപുറവും അതുപോലെ തന്നെ തങ്കച്ചൻ തേക്കാനത്തെയാണ് തെരഞ്ഞെടുത്തിരിക്കുക. അവർ ഊർജ്ജസ്വലരായിട്ട് പ്രവർത്തിച്ചു വരുന്നു. എല്ലാവരെയും ഈ വർഷത്തെ തിരുനാളിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.